മദ്ദള വാദ്യകുലപതി സദനം രാമചന്ദ്രൻ മാരാർ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും ബുധനാഴ്ച മട്ടന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്ര പരിസരത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം നാല് മുപ്പതിന് ദീപപ്രോജ്വലനം, തുടർന്ന് പഞ്ചമദ്ദളക്കേളി നടക്കും. ശേഷം അനുസ്മരണ സമ്മേളനം സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. ചെറുതാഴം ചന്ദ്രൻ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ ഗുരുപൂജ പുരസ്കാരം സോപാനരത്നം അമ്പലപ്പുഴ വിജയകുമാറിനും വാദ്യകലാ പുരസ്കാരം കുറുംകുഴൽ വിദ്വാൻ പനമണ്ണ മനോഹരനും നൽകും. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. രാത്രി ഏഴ് മുപ്പതിന് പുല്ലാങ്കുഴൽ മാന്ത്രികൻ രാജേഷ് ചേർത്തലയും സംഘവും അവതരിപ്പിക്കുന്ന ഫ്ലൂട്ട് ഫ്യൂഷൻ നടക്കും. മട്ടന്നൂർ പഞ്ചവാദ്യ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ചെറുതാഴം ചന്ദ്രൻ, ചിറക്കൽ ദിതീഷ്, ചെറുതാഴം ദിലീപ് മാരാർ, സുധീഷ് മട്ടന്നൂർ, കേശവബാബു മാരാർ, നിത്യാനന്ദൻ പട്ടാമ്പി, വിനീത് ചെറുതാഴം, കൃഷ്ണദാസ് ചെറുതാഴം എന്നിവർ പങ്കെടുത്തു.
ജനുവരി മാസം മൂന്നാം തീയതി മട്ടന്നൂർ മഹാദേവ ക്ഷേത്ര പരിസരത്ത് വെച്ച് ലോകപ്രശസ്ത സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്ററാണ് ഉദ്ഘാടനം ചെയ്- അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള നമ്മുടെ കലാലോകത്തുള്ള മുഴുവൻ പ്രശസ്ത കലാകാരന്മാരും ആ ഈ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കുന്നത് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചോളം, മട്ടന്നൂരിനെ സംബന്ധിച്ചോളം, പഞ്ചവാദ്യ സംഘത്തെ സംബന്ധിച്ചോളം വലിയൊരു അനുഭവമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. ഇതിലെല്ലാം ഉപരി വൈകുന്നേരം മൂന്ന് മുപ്പത് നാല് മുപ്പതിന് പഞ്ചമദ്ദളക്കേളി. എല്ലാ വർഷവും നമ്മൾ നല്ല രീതിയിലെ പഞ്ചവാദ്യമാണ് സംഘടിപ്പിക്കാറ്. ഇപ്രാവശ്യം പഞ്ചമദ്ദളക്കേളി നടത്തുന്നുണ്ട്.